ഇതാണ് നമ്മളെ shekhar foods കിട്ടുന്ന കാന്താരി തവ ayakoora കേട്ടോ. അപ്പോൾ ഞാനിവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയപ്പോൾ മൂപ്പര് സജസ്റ്റ് ചെയ്ത സാധനം മെയിൻ സാധനം ഇതാണ്. ഇതെന്തായാലും ട്രൈ ചെയ്തിട്ട് പോകാൻ പാടുള്ളൂ കാരണം മൂപ്പര് ഉണ്ടാക്കി നമ്മൾ മുമ്പ് തന്നെ ഉണ്ടാക്കി തന്ന സാധനം കേട്ടോ. ഇത് കഴിച്ചോട്ടോ. അയക്കോറയിൽ കാന്താരി മസാല ഇട്ട് ചെയ്യുന്നത്. പിന്നെ പീസൊക്കെ ബ്ലേഡ് പീസൊന്നുമല്ല, ഇവിടെ അത്യാവശ്യം കനമുള്ള പീസ് തന്നെ. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ.
നമ്മൾ നേരത്തെ ഉണ്ടാക്കുന്നതാണല്ലോ കാന്താരിന്റെ, ശരിക്കും നല്ല കാന്താരിന്റെ ഫ്ലേവർ മാത്രം ഉണ്ടാക്കാം.
കാന്താരി ചിക്കൻ
ആണല്ലോ.
ആ കാന്താരി മസാലയൊക്കെ തേച്ച ആ ayakoora പീസ് വളരെ ക്രിസ്പിയായി കിടക്കുന്ന കറിവേപ്പിലേനെ മുകളെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് ആ മസാല കാന്താരി ചെറിയുള്ളി എല്ലാം കൂടെ അരച്ചിട്ടുള്ള മസാല അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. അത്രയും പണിയുള്ള ഒരു ചെറിയ തീ കിടന്നിട്ട് അതങ്ങനെ സംഭവം അടിപൊളി കേട്ടോ. നല്ല കാണാനൊക്കെ അല്ലേ, നല്ലൊരു പ്രീമിയം ലുക്ക് സാധനമല്ലേ. എന്തായാലും ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് പ്രിപ്പയർ ചെയ്തെടുക്കുക. അപ്പൊ ഞാനത് വീഡിയോ എടുക്കാൻ വന്ന ഉടനെ തന്നെ മൂപ്പരുണ്ടാക്കി കാണിച്ചു തന്ന സാധനം കേട്ടോ. അപ്പൊ നമ്മൾ കഴിക്കുമ്പോൾ ശരിക്ക് ലേശം ഒന്ന് ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇത് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം, നല്ല ചൂടോട് കൂടി കഴിക്കുകയാണെങ്കിൽ അടിപൊളി ഐറ്റാട്ടോ. ഇവിടെ ഒരു 140 രൂപയ്ക്കാണിത് സെർവ് ചെയ്യുന്നത്. ആ വെർത്ത് തന്നെയാണ് ആ ഒരു പ്രൈസിന്. നല്ല കട്ടിയുള്ള പീസാണ്. പിന്നെ എല്ലാ മസാല അതിൻ്റെ മുകളിലേക്ക് ഇട്ടുകൊണ്ട് നമ്മൾ കഴിക്കുമ്പോൾ ആ മസാല ആ എന്താ പറയുക, നമ്മളെ കറിവേപ്പിലില്ലേ, നല്ല ക്രിസ്പിയായി കിടക്കുന്ന കറിവേപ്പില, അതും ആ ചോറിൻ്റെ മുകളിൽ വെച്ചിട്ട് നന്നായി നന്നായി ഇതാ മെല്ലെ അങ്ങോട്ട് മിക്സ് ആക്കി എടുക്കുക. അതേപോലെ അങ്ങോട്ട് മിക്സ് ആക്കി ഒരു കഷ്ണം അങ്ങോട്ട് അയക്കോറിൻ്റെ പീസും കൂടി ഇങ്ങോട്ട് എടുക്കുക. ഒരു മുള്ളും കൂടി കുണുങ്ങിയിട്ടുണ്ടാവും പീസ് എല്ലാം മാറ്റി ഇതാ ആ പീസ് എല്ലാം കൂടി അങ്ങോട്ട് വെച്ച് ചുരുട്ടി ഇതാ കറിവേപ്പിലെല്ലാം കൂടി കൂട്ടി അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് കഴിക്കും. പൊള്ളി സാധനം കേട്ടോ. അപ്പോൾ ചൂടും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളിവിടെ പോകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. 140 രൂപയ്ക്ക് അയക്കോറിൻ്റെ വലിയ പീസ് മോശമില്ലല്ലോ. അത് നല്ല കാന്താരീൻ്റെ ഒരു ഫ്ലേവർ കേട്ടോ. ഒരു കാന്താരി ഒന്നായിട്ട് എടുത്തിട്ട് പ്രിപ്പയർ ചെയ്യുന്ന സമയം ഞാൻ ചോദിച്ചിരുന്നു എസൻസ് ഒന്നും അല്ലല്ലോ ഒന്നല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോളി പോകുമ്പോൾ.